നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അടുത്ത സാമ്പത്തിക വർഷത്തിന് മുമ്പേ തന്നെ ധനകാര്യമന്ത്രിയെ മാറ്റുന്ന കാര്യത്തിൽ കേന്ദ്രം കൃത്യമായ നീക്കം നടത്തേണ്ടതായി ഉണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ കോർ കമ്മിറ്റി കേന്ദ്ര ക്യാബിനറ്റിന് നൽകിയിരിക്കുന്നത്. BJPയുടെ കോർ കമ്മിറ്റി ഒട്ടും തന്നെ തൃപ്തരല്ല. കാരണം നിർമ്മലാ സീതാരാമൻ്റെ പരിഷ്കാര നയങ്ങൾ രണ്ട് സംസ്ഥാനങ്ങളിലെ സഖ്യകക്ഷികളെ താങ്ങി നിർത്താൻ വേണ്ടി മാത്രമാണ് അവതരിപ്പിച്ചതെങ്കിൽ അത് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് BJPക്ക് മറ്റ് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ തന്നെയാണെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഇത്തവണത്തെ ബജറ്റിൽ സഖ്യകക്ഷികൾ ഭരിക്കുന്ന, അതായത് ബീഹാറിലും ആന്ധ്രയിലും മാത്രമാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ വെച്ചുവാരി നൽകിയത്. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായിരിക്കുന്നു, നിർമ്മല സീതാരാമന് ബജറ്റ് അവതരിപ്പിക്കാൻ അറിയില്ല എന്ന കോൺഗ്രസിൻ്റെ ആരോപണമാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധി നിർമ്മല സീതാരാമനെ കടന്നാക്രമിച്ച സാഹചര്യത്തിൽ ബജറ്റിലെ ഓരോ വിഷയങ്ങളും എടുത്തു പറഞ്ഞാണ് അദ്ദേഹം കടന്നാക്രമിച്ചത്. അവിടെ നിർമ്മല സീതാരാമൻ പറഞ്ഞിരിക്കുന്നത് തന്നെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല എന്ന ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ നിലപാടാണ്. വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി അതിനകത്ത് പ്രത്യേകമായും ഫിനാൻസ് കമ്മിറ്റിയിൽ ഉണ്ടാകേണ്ട അംഗങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്താണ് പറഞ്ഞത്. അതിനെ ജാതീയമായി വർഗീയമായി വേർതിരിക്കാൻ BJPയാണ് ശ്രമിച്ചത്. എന്നിട്ടതിനെ നാണം കെട്ട രാഷ്ട്രീയ ചുവ കലർത്തിക്കൊണ്ട് BJP രാഷ്ട്രീയവൽക്കരിക്കാൻ തീരുമാനിച്ചപ്പോഴാണ് കോൺഗ്രസ് അതിനെ തടുക്കാൻ ഇറങ്ങിയത്. എല്ലാ തരത്തിലും സൈബർ ബുള്ളിങ് നടത്തി കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയും അപകീർത്തിപ്പെടുത്തൽ BJPയുടെ ഒരു സ്ഥിരം ശൈലിയാണ്. രാഹുൽ ഗാന്ധിയെ പപ്പുമോനെന്നും അതുപോലെ തന്നെ മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് തരം താഴ്ത്തുന്നു. എന്നാൽ BJPയിലെ പല നേതാക്കൾക്കെതിരെയും സൈബർ അറ്റാക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ, അതും ജനങ്ങൾ ജനരോക്ഷത്താൽ പറയുന്ന വാക്കുകൾ വരുമ്പോൾ രാഹുൽ ഗാന്ധി അവിടെ കൃത്യമായി അവരെ പറഞ്ഞ് വിലക്കുന്ന രീതിയിൽ അഥവാ അവരെ തിരുത്തുന്ന രീതിയിലുള്ള പക്വമായ നടപടികളാണ് കൈക്കൊണ്ടത്. ഇതിൽ നിന്നാണ് അദ്ദേഹത്തെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി ഉയർന്നതിൽ ഏറ്റവും കൂടുതൽ അഭിമാനം ഉണ്ട് എന്ന് BJPയുടെ നേതാക്കൾ പോലും പറഞ്ഞിരിക്കുന്നത്. അതായത് ഗഡ്കരി ഉൾപ്പെടെയുള്ള നേതൃത്വം കൃത്യമായി പറയുന്നത് രാഹുൽ ഗാന്ധി ഒരു മികച്ച പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. AB Vajpayee ഉണ്ടായിരുന്നപ്പോൾ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ പാലിക്കേണ്ട മാന്യതയെക്കുറിച്ച് കൃത്യമായി പറയുമായിരുന്നു. നരേന്ദ്രമോദി വന്നതിന് ശേഷം അമിത്ഷായെ ഉപയോഗിച്ച് വലിയ രീതിയിൽ ശത്രുപക്ഷത്തെ പ്രതിപക്ഷത്തെ നിർത്തുകയും അവരെ എങ്ങനെ ഉപദ്രവിക്കാം, അവരെ എങ്ങനെ കൈകാര്യം ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ഗവേഷണം നടത്തിക്കൊണ്ടിരുന്നത്. അതല്ലാതെ സമന്വയത്തിലേക്ക് എത്തിച്ചേരാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ഇപ്പോഴതിൻ്റെ വില എന്താണെന്ന് നരേന്ദ്രമോദിക്ക് മനസ്സിലാകുന്നു. കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത നരേന്ദ്രമോദിക്ക് ഒരിക്കലും അടൽ ബിഹാരി വാജ്പേയിയെ പോലെ ഒരു ന്യൂനപക്ഷ സർക്കാരിനെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു.
അതുമാത്രമല്ല, കൃത്യമായ നീക്കമാണ് നടത്തുന്നത്. ധനകാര്യമന്ത്രിയെ നീക്കിയില്ല എങ്കിൽ കോൺഗ്രസിൻ്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നുള്ളത് നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും മന്ത്രിസഭയിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, അതായത് ഒക്ടോബർ 4 കഴിയുമ്പോൾ അഴിച്ചുപണി ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ദേശീയ നേതൃത്വത്തിൽ ഉള്ള പലരെയും എടുത്തു മാറ്റാനാണ് BJPയുടെ നീക്കം. അങ്ങനെ വരുമ്പോൾ ക്യാബിനറ്റ് പദവി നഷ്ടപ്പെടുന്നത് ഒരാൾക്ക് മാത്രമായിരിക്കില്ല, നിരവധി പേർക്ക് അത് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലേക്കാണ് ഉള്ളുകളികൾ.